ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. നമ്മൾ രാവിലെ നേരത്തെ കുളിക്കാൻ വേണ്ടി കുളത്തിലേക്ക് പോയപ്പോൾ കുളത്തിൽ നിറച്ചും പായൽ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നാം എന്താണ് ചെയ്യുക? ഒരു വടിയോ എന്തെങ്കിലും കമ്പിന്റെ കഷ്ണമോ എടുത്ത് ആ പായൽ മുഴുവൻ നീക്കി മാറ്റിയതിനു ശേഷം നാം കുളിക്കാനിറങ്ങും. പക്ഷേ നാം സ്നാനം കഴിഞ്ഞ് കയറുന്നതോടുകൂടി തന്നെ ആ പായൽ വീണ്ടും ജലത്തെ വന്നു മൂടുന്നു. ഇതുപോലെ തന്നെയാണ് മനുഷ്യ മനസ്സിൻ്റെ അവസ്ഥ. എത്ര കാലത്തോളം നമ്മൾ സാധനാനുഷ്ഠാനങ്ങൾ കൃത്യനിഷ്ഠമായി അനുഷ്ഠിക്കുന്നു, അത്രയും കാലം നമ്മുടെ മനസ്സിലുള്ള മാലിന്യങ്ങൾ അകന്നു നിൽക്കുന്നതാണ്. എന്നാൽ ഏതൊരു നിമിഷം നാം സാധനാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നതിൽ മുടക്കം വരുത്തിയോ, അല്ലെങ്കിൽ നമ്മുടെ ആലസ്യമോ എന്തെങ്കിലും ന്യായീകരണങ്ങൾ കൊണ്ട് ഒരു ദിവസമെങ്കിലും സാധന ചെയ്യുവാൻ നാം വിസ്മരിച്ചു പോയാൽ ഈ പായൽ ജലത്തെ മൂടുന്നത് പോലെ അനാവശ്യമായ ചിന്തകൾ ഈ മനസ്സിനെ വന്ന് മൂടുന്നതാണ്, ഈ മനസ്സിനെ വന്ന് ബന്ധിക്കുന്നതാണ്. അങ്ങനെ ആ ബന്ധനത്തിൻ്റെ, അജ്ഞാനമാകുന്ന അന്ധകാരത്തിൻ്റെ ബന്ധനത്തിലകപ്പെട്ട് നാം ദുഃഖിക്കുകയും ചെയ്യും. എന്തൊരു ദൗർഭാഗ്യമാണെന്ന് നോക്കൂ. സദാ പ്രകാശിക്കുന്ന ജ്യോതി, ആ അറിവാകുന്ന പ്രകാശത്തെ ജ്വലിപ്പിക്കുവാനുള്ള നമ്മുടെ സാമർഥ്യമില്ലായ്മ കാരണം അന്ധകാരത്തിൽ ഇരുന്ന് ദുഃഖിക്കേണ്ടി വരുന്നു മനുഷ്യർക്ക്. എന്നാൽ എന്താണ്, എല്ലാ സമയത്തും ദുഃഖിച്ചിരിക്കുവാനാണോ നമ്മുടെ ഈ ജീവിതം ഈശ്വരൻ നമുക്ക് നൽകിയത്? നാം തന്നെയാണ് ഈ ജീവിതത്തെ നമുക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. അതിൽ നാം തന്നെ നമ്മുടെ അജ്ഞാനത്താൽ പല ചിന്തകളിൽ കുരുങ്ങി ദുഃഖിക്കുകയും ചെയ്യും. എന്നാൽ അതല്ലല്ലോ ചെയ്യേണ്ടത്. അതാണിവിടെ അർജുനൻ ചോദിക്കുന്നത്. ഒന്നാം അധ്യായത്തിൽ തൻ്റെ തന്നെ ദുർബല ചിന്തകളുടെ കുരുക്കിൽ അകപ്പെട്ടുകൊണ്ട് യുദ്ധം ചെയ്യുവാൻ താല്പര്യമില്ലാത്ത അർജുനൻ ഇവിടെ രണ്ടാം അധ്യായത്തിലെത്തുമ്പോൾ അർജുനൻ്റെ മനസ്സിൽ ജിജ്ഞാസ രൂപപ്പെടുകയാണ്. ഭഗവാൻ കൃഷ്ണൻ പറയുന്ന കാര്യങ്ങൾ, ആ തത്വങ്ങളെ അറിയാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള തീവ്രമായ ഇച്ഛ അർജുനൻ്റെ മനസ്സിലുണ്ട്. ആ വിഷാദം തൽക്കാലത്തേക്കൊന്ന് മാറി നിന്നു ഇവിടെ അർജുനൻ്റെ മനസ്സ്. അങ്ങനെ അർജുനൻ ചോദിക്കുകയാണ്. 54-ാമത്തെ ശ്ലോകം. ഇത് അർജുനൻ ചോദിക്കുന്ന ചോദ്യമാണ്. ഇതുവരെ ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അർജുനന് തൻ്റെ മനസ്സിലെ സംശയമെന്ന് ചോദിക്കാനുള്ള അവസരം ലഭിച്ചത്. അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിതധി കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. ഈ ചോദ്യത്തിന് രണ്ട് ശാഖകളുണ്ട്. ഈ ശ്ലോകത്തിൽ അർജുനൻ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആദ്യത്തെ രണ്ടു വരിയിൽ ചോദിക്കുന്നു, സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ. സമാധി എന്ന തലത്തെ പ്രാപിച്ച ഒരു സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണം എന്താണ്, അല്ലെങ്കിൽ അവസ്ഥ എന്താണ്? ഇനി അടുത്ത രണ്ടു വരിയിൽ സ്ഥിതതി കിം പ്രഭാഷേത കിമാസേത വ്രജേത കിം. അങ്ങനെ സമാധിയിൽ നിന്നും ഉണരുന്ന ഒരു യോഗി എങ്ങനെയാണ് ഈ ലോകത്തിൽ കർമ്മങ്ങൾ ചെയ്യുന്നത്, എങ്ങനെയാണ് അദ്ദേഹം നടക്കുന്നത്, എങ്ങനെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്, എങ്ങനെയാണ് അയാൾ ഇരിക്കുന്നത്? ഈ കാര്യങ്ങളെല്ലാം അർജുനൻ അറിയാം. അർജുനൻ്റെ മനസ്സിൽ എന്തുകൊണ്ടിങ്ങനൊരു ചോദ്യം വന്നു? ഇവിടെ മനസ്സിലാക്കണം, ബുദ്ധിയോഗവും കർമ്മയോഗവും ഒരേ ലക്ഷ്യമാണ്. പക്ഷേ അർജുനന് മനസ്സിലായി തനിക്ക് കർമ്മയോഗമാണ് കൂടുതൽ യോജിക്കുക. അർജുനന് ധാരാളം കർമ്മങ്ങൾ ലോക നന്മയ്ക്ക് വേണ്ടി ഇനിയും നിർവഹിക്കാനായിട്ട് സമാധിയെ പ്രാപിച്ച ഒരു യോഗി. ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ സാധാരണ ഒരു മനുഷ്യ മനസ്സിലേക്ക് ഉണ്ടാകുന്ന ഭാവന എന്താണ്? സമാധിയിൽ ധ്യാനനിരതനായിരിക്കുന്ന ഒരു യോഗി, അദ്ദേഹത്തിന് ഈ ലോകത്തിൽ ചെയ്യുവാനായി കർമ്മങ്ങളൊന്നും അവശേഷിക്കുന്നില്ല. നമ്മൾ ഓരോരുത്തരും സദാ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്നുണ്ട്. എന്നാൽ ഒരു സന്യാസിക്ക് ആഗ്രഹങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ താരതമ്യേന കർമ്മങ്ങളും കുറവാണ്. ഇനി അങ്ങനെ നമ്മളൊരു ഹിമാലയത്തിലെ സന്യാസിയെ എടുത്തു നോക്കിയാൽ ദിവസങ്ങളോളം കുളിക്കുന്നുമില്ല, വസ്ത്രം മാറുന്നുമില്ല, നമ്മളെപ്പോലെ 3 നേരം ആഹാരം കഴിക്കുമ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നു. എന്തൊക്കെയാണോ സാധാരണ ഒരു വ്യക്തി ചെയ്യുന്നത് ആ രീതിയിലല്ലല്ലോ നമ്മളൊരു സന്യാസിയെ, അതായത് സമാധിയിൽ മുഴുകിയിരിക്കുന്നൊരു യോഗിയെ നാം കാണുന്നത്. ഇവിടെ മനസ്സിലായോ അർജുനൻ്റെ മനസ്സിലുള്ള സംശയം എന്താണ്? അതായത് ഈ സമാധിയെ കൈവരിച്ച അതേ വ്യക്തി അദ്ദേഹം ധ്യാനത്തിലിരിക്കുമ്പോൾ ഇനി ധ്യാനത്തിൽ നിന്നുണർന്ന് ഈ ലോകത്തിലെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും? അർജുനൻ്റെ ധാരണ ഇവിടെ ഒരു യോഗിക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഏറെ പ്രയാസമാണ്. എന്നാൽ അങ്ങനെയല്ല. സ്ഥിതപ്രജ്ഞന് സമാധിയിൽ മുഴുകുന്ന അതുപോലെ തന്നെ ഈ കർമ്മങ്ങളിലും മുഴുകാൻ സാധിക്കും. പക്ഷെ അവനൊരിക്കലും കർമ്മബന്ധനത്തിൽ അകപ്പെടുകയില്ല.
അതെങ്ങനെ എന്ന് അർജുനൻ ഇവിടെ അറിയാൻ താല്പര്യം. അതുകൊണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സന്യാസിക്ക് വെറുതെ ധ്യാനിച്ചിരിക്കാൻ മാത്രമല്ല കഴിയുക. ആ സന്യാസിക്ക് അദ്ദേഹത്തിൻ്റെ തപശക്തിയിലൂടെ സാധാരണ മനുഷ്യനേക്കാൾ 1000 മടങ്ങ് തീവ്രതയോടും ഉത്സാഹത്തോടും കൂടി ഈ കർമ്മങ്ങൾ നിർവഹിക്കാൻ സാധിക്കുമെന്ന് ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയാണ്. അർജുനൻ എന്തിനാണ് ഈ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? ഒരു സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് ഇരിക്കുന്നത്? ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിലൂടെ തന്നെ വ്യക്തമാണ് അർജുനന് കാര്യം മുഴുവനായിട്ട് അറിയണം. എന്തൊക്കെയോ ചിലത് മനസ്സിലായിട്ടുണ്ട്, എന്നാൽ പൂർണ്ണമായും മനസ്സിലായില്ല. അർജുനൻ്റെ ആ ജിജ്ഞാസയാണ് ഈ ചോദ്യത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനുള്ള മറുപടിയായി ഭഗവാൻ കൃഷ്ണൻ അടുത്ത ശ്ലോകം പറയുന്നു. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കാനുള്ളത്? അതായത് ആത്മീയ ജീവിതം ഒരിക്കലും നമ്മുടെ ഭൗതിക ജീവിതത്തിന് തടസ്സമല്ല, മറിച്ച് നമ്മുടെ കർമ്മമേഖലയെ കൂടുതൽ ശ്രേഷ്ഠവും അതിനെ കൂടുതൽ വിജയത്തിലേക്ക് എത്തിക്കുവാൻ നമ്മെ സഹായിക്കുന്ന അത്ഭുതമായ ശക്തി നൽകുന്ന ഊർജത്തിൻ്റെ സ്രോതസ്സാണ് ഈ ആത്മീയ ജീവിതം. അതുകൊണ്ട് സാധാരണ മനുഷ്യർ തെറ്റിദ്ധരിക്കും, ഞാൻ ലൗകികനാണ്, എനിക്ക് ആത്മീയത പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ആത്മീയനാണ്, എനിക്ക് ലൗകികത പറ്റില്ല. അത് തെറ്റാണ്. ഇത് രണ്ടും ഒരുമിച്ചാണ് കൊണ്ടുപോകേണ്ടത്. ആത്മീയതയുണ്ടെങ്കിലേ ലൗകികതയിൽ വിജയം നേടാൻ സാധിക്കൂ. ലൗകികത കൊണ്ടു നടക്കുമ്പോൾ തന്നെ ആത്മീയതയും കൂടെ കൊണ്ടു നടക്കാൻ പരിശ്രമിക്കണം. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണം. ആത്മീയതയില്ലാത്ത ലൗകികത പരാജയത്തിനും ദുഃഖത്തിനും കാരണമാകും. എന്നാൽ അധ്യാത്മവിദ്യയും സാധനാനുഷ്ഠാനവും കൊണ്ടുള്ള ജീവിതം അതേതു മേഖലയിൽ ആര് ഏതു രീതിയിൽ ജീവിക്കുകയാണെങ്കിലും ആത്യന്തികമായും വിജയത്തിലേക്കും ശ്രേയസ്സിലേക്കും ഇത് നയിക്കുന്നതാണ്. ആധ്യാത്മവിദ്യയും ഭൗതിക വിദ്യയും ഒരുമിച്ച് വേണം നാം പഠിക്കുവാൻ. അതൊരുമിച്ച് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കണം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. അതുകൊണ്ട് ഒരു കാര്യം മറക്കാതെ ജീവിതത്തിൽ കൊണ്ടു നടക്കൂ. എത്രയെല്ലാം ജോലി തിരക്കോ വീട്ടിലെ തിരക്കുകളോ പ്രശ്നങ്ങളോ എന്തെല്ലാം തിരക്കുണ്ടായാലും ശരി, രാവിലെ നേരത്തെ ഒരു 10 മിനിറ്റ് സമയമെങ്കിലും പ്രാണായാമത്തിനും നാമജപത്തിനും മാറ്റിവെക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ജീവിതം നമുക്ക് മഹാനഷ്ടമായിത്തീരും. അതിനാരും അനുവദിക്കാതിരിക്കും. എണീക്കൂ രാവിലെ, സാധന അനുഷ്ഠിക്കും, എന്നിട്ട് ജീവിതത്തെ പരിവർത്തനപ്പെടുത്തൂ. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി.